Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അഴീക്കോട് മുനയ്ക്കൽ മുസിരീസ് ഡോൾഫിൻ ബീച്ചിൽ വാട്ടർ എ.ടി.എം സ്ഥാപിച്ചു.
എറിയാട് ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വാട്ടർ എ.ടി.എം സ്ഥാപിച്ചത്. ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സംരക്ഷിക്കുന്ന കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമ്മുടെ വാട്ടർ എ.ടി.എം കൂടെ മാറുന്നു. നമുക്കാണെന്നുണ്ടെങ്കിൽ രണ്ട് പ്രദേശങ്ങളിൽ ഇത്തരം ഈ വാട്ടർ എ.ടി.എം സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. 1 രൂപ ഇട്ടാൽ മതി നമുക്ക്. 1 രൂപ ഇട്ടാൽ 1 ലിറ്റർ വെള്ളം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ 1 ലിറ്റർ വെള്ളം കിട്ടിയാൽ, സാധാരണ പുറത്ത് 15 രൂപയ്ക്കൊക്കെ വെള്ളം കിട്ടുന്ന സമയത്ത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇനി അത്യാവശ്യം അല്പം കൂടെ ചിലപ്പോൾ കുറവ് കൊടുക്കുന്നവരൊക്കെ ഉണ്ടായേക്കാം. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് 1 രൂപ എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ആശ്വാസകരമായിട്ടുള്ള ഒരു സംഗതിയായിട്ട് മാറും. മാത്രമല്ല, നമ്മുടെ അപ്പുറത്തപ്പുറത്തുള്ള ആളുകളൊക്കെ ഇത് നന്നായിട്ട് ഉപയോഗിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കത് കൂടുതൽ വ്യാപിപ്പിക്കാൻ പറ്റും എന്ന് നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞപ്പോൾ അത് കുറേ കൂടി സന്തോഷം നൽകുന്ന കാര്യമാണ്. നമ്മുടെ ഈ പ്രദേശത്ത്, എറിയാട് പ്രദേശത്ത് ഇത്തരം സാധ്യതകൾ നന്നായി പ്രയോജനപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഈ വാട്ടർ എ.ടി.എമ്മിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ അധ്യക്ഷനായി.
ആണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. ബീച്ചിൽ വരുന്ന ആളുകൾക്ക് കുടിവെള്ളം ഏറ്റവും മിതമായ നിരക്കിൽ ലഭ്യമാകുന്നതിന്, ജനോപകാരപ്രദമായ രീതിയിൽ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഈ ബീച്ചിൽ ആളുകൾ വരുമ്പോൾ കുടിവെള്ളം അതൊരു വലിയ പ്രശ്നമായി മാറാറുണ്ടെന്ന് മനസ്സിലാക്കി ഗ്രാമപഞ്ചായത്ത് മുസിരീസിന്റെ അനുവാദത്തോടുകൂടി, മുസിരീസിന്റെ അനുമതിയോടുകൂടി ഇവിടെ സ്ഥാപിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇത് കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനായിട്ടുള്ള അടുത്ത വരും വർഷങ്ങളിൽ പുതിയ പദ്ധതികളിൽ ഉൾപ്പെടുത്താൻ കൂടി കഴിയുന്നതാണ്. ഏതായാലും ഇവിടെ
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, വികസന standing committee chairman P K. Azeem, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാറാബി ഉമ്മർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Najmal Shakeer, ward member Sumitha Shaji, secretary Sereena A. Ali എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു.
കാത്തു.
കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.